ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഉച്ച മുതൽ സോഷ്യൽ മീഡിയ നിറയെ mammootty എന്നൊരു വാക്ക് മാത്രമാണ് ഒരുപാട് ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. mammootty എന്ന മഹാനടൻ, അതായത് നമ്മുടെ മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് mammootty മോഹൻലാൽ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള mammoottyക്ക് ഒരു വലിയൊരു രോഗം തന്നെ ബാധിച്ച് അദ്ദേഹം ഇപ്പോൾ സിനിമയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നു എന്നൊരു വാർത്തയാണ് എല്ലാവരും കേട്ടിട്ടുള്ളത്. ഇത് കേട്ടിട്ടുള്ള കുറെ ആളുകളെങ്കിലും എന്താ പറയുക, ഒന്ന് ഞെട്ടിയിട്ടുണ്ടാവും. കാരണം നമുക്ക് mammootty എന്നൊരു മനുഷ്യനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് 10-73 വയസ്സായി എങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിത രീതി, ഭക്ഷണക്രമങ്ങൾ, ശരീരത്തിനെ ശ്രദ്ധിക്കുന്ന രീതി, ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ എന്താ പറയുന്നത്, ചെറുപ്പക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ യുവാവിന്റെ ശരീരഘടനയുമായിട്ട് ഇപ്പോഴും മലയാള സിനിമയിൽ യുവത്വം തുളുമ്പി നിൽക്കുന്ന ഒരാളാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ mammoottyയെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അപ്പൊ ജീവിതത്തിൽ അത്രയേറെ ശ്രദ്ധ കൊടുക്കുന്ന ഒരാൾക്ക് cancer പോലെയുള്ള ഒരു രോഗം വരിക എന്ന് പറയുന്നത് ശരിക്കും ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഈ യൂട്യൂബിലുള്ള എല്ലാ ആളുകളും വീഡിയോ ചെയ്തിരിക്കുന്നത് ഷാജൻ സ്കറിയ, നമ്മുടെ marunadan Malayali എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന ഷാജൻ സ്കറിയ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടാണ് ഇവരെല്ലാവരും സംസാരിച്ചിരിക്കുന്നത്. അത് കേൾക്കാത്ത അല്ലെങ്കിൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ഞാൻ വെച്ച് തരാം.
73-ാമത്തെ വയസ്സിലും യുവത്വം നിലനിർത്തുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകനാണ് മെഗാസ്റ്റാർ mammootty. mammoottyക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. mammootty കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. ചെയ്യുന്ന ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന 100 കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും mammootty വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ mammoottyക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു, mammoottyക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ dulqarും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. mammoottyയും dulqarും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിംഗിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത് വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനെ ഒരു ട്വീറ്റ് ചെയ്തു: Shooting postponed as mammootty is not keeping well. He is diagnosed with serious illness. Dulqar also has taken a break from the schedule of I'm Game, praying for a fast recovery of mammootty. വരുണിന്റെ tweet പൊടുന്നനെ social മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, what is this news on inside between Subardith, mammootty taking break എന്ന്.
അപ്പൊ അദ്ദേഹം പറഞ്ഞു വരുന്നത്, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് mammootty ഉണ്ടായിരുന്നത്. ആ ഒരു ലൊക്കേഷനിൽ നിന്നിട്ട് അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുന്നില്ല. അതിന്റെ സംവിധായകൻ തന്നെ പറയുന്നത് ഈ സിനിമയിൽ കുഞ്ചാക്കോ ബോബനുമുണ്ട്, അതുകൊണ്ട് തന്നെ കുഞ്ചാക്കോ ബോബന്റെ സീനുകളാണ് ഇപ്പൊ എടുക്കുന്നത്, മമ്മൂക്ക ബ്രേക്ക് എടുത്തിരിക്കുകയാണെന്ന് സംവിധായകനും പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വരുൺ എന്ന് പറയുന്ന സിനിമാ മേഖലയുമായിട്ട് ബന്ധമുള്ള ഒരാൾ ഒരു ട്വീറ്റ് ചെയ്യുന്നത്. mammootty വലിയൊരു രോഗത്തിന്റെ പിടിയിലാണ്, അദ്ദേഹം ഇതുപോലെ സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ട്വീറ്റ് ചെയ്യുന്നു. ഈ ട്വീറ്റ് വളരെ പെട്ടെന്ന് തന്നെ സിനിമാ മേഖലയിലുള്ള ആളുകളുടെ ഇടയിലേക്ക് ശരിക്കും ഇത് പെട്ടെന്ന് സ്പ്രെഡായി. ഇത് കേൾക്കുന്ന കേൾക്കുന്ന ആളുകൾ എല്ലാവരും ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു അതിശയമാണോ ഇതിലൊരു ഞെട്ടലാണോ എന്താണെന്ന് അറിയാത്ത രീതിയിൽ ഇത് സത്യമാണോ അല്ലയോ എന്ന് പോലും അറിയാം. ഈ ട്വീറ്റിന് മറു ചോദ്യവുമായിട്ട് ഒരുപാട് ആളുകൾ എത്തി. ഇങ്ങനെ പെട്ടെന്ന് ഒരു ഞെട്ടലുണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ mammoottyയും ലൊക്കേഷനിൽ വരുന്നില്ല, അതിനൊപ്പം തന്നെ dulquer Salmaan ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് ഒരു മാസത്തിന് ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഒരേ സമയത്ത് തന്നെ ബ്രേക്ക് എടുക്കുന്ന ആ ഒരു സാഹചര്യവും എല്ലാം കൂടെ വന്നപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്നുള്ള രീതിയിൽ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി.
വിശദമായി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മണിക്കൂറുകൾ മെനക്കെട്ട് മെഡിക്കൽ മേഖലയിലും സിനിമാ മേഖലയിലും അന്വേഷണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, mammootty തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറേ കാലമേ mammootty അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. mammoottyയുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ mammoottyക്ക് cancer ഇന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ cancer ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. mammoottyയുടെ മകൾ സുറുമയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി. പേടിക്കാൻ ഒന്ന്, വാസ്തവത്തിൽ ചെറിയ cancer ഇന്റെ തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സിക്ക് അയച്ചു, അതും സ്ഥിരീകരിച്ചു. തുടർന്ന് റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. mammootty ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏറെ വൈകാതെ mammoottyക്ക് റേഡിയേഷൻ ഉണ്ടാവും. ആ റേഡിയേഷനോടുകൂടി ഇത് അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത്. മറ്റേ കീമോ അടക്കമുള്ള ചികിത്സകൾ ആവശ്യമില്ല. ആ റേഡിയേഷനോട് mammoottyയുടെ രോഗം മാറും എന്നാണ് mammoottyയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് പേടിക്കേണ്ടതായി ഒന്നുമില്ല. cancer ഇന്റെ ചെറിയ തുടക്കമായിരുന്നു. ചെന്നൈ അപ്പോളോയിൽ അത് പരിശോധിച്ച് കണ്ടെത്തി. mammoottyയുടെ മകൻ സ്വന്തമായി വലിയ പേരുള്ള നടനാണ്.
അപ്പൊ എന്തായാലും ആ ഒരു വാർത്ത സത്യമാണെന്ന് സ്ഥിരീകരിക്കുകയാണ് അദ്ദേഹം. കാരണം അദ്ദേഹം ഒരുപാട് ആളുകളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഈ വാർത്ത പുറത്തേക്ക് വിടുന്നത്. അദ്ദേഹം പറയുന്നത് അനുസരിച്ചിട്ട് ഈ ചെറിയ കുടലിലാണ് ഈ ഒരു cancer ഇന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണ്, ആദ്യത്തെ സ്റ്റേജ് ഓഫ് cancer ആണ് ഇപ്പോൾ ഉള്ളത്. അത് കാശുള്ളത് കൊണ്ടും ഈ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ ഇത് കണ്ടുപിടിക്കുക. അത് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മളെല്ലാവരും സാധാരണയായിട്ട് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഒരു ഛർദിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വലിയ hospital ഇലോ അല്ലെങ്കിൽ വലിയ വലിയ അടുത്തൊന്നും പറയും, നമ്മുടെ അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ പോയി ഈ ഛർദിലിനുള്ള മരുന്ന് വാങ്ങിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ശരിക്കും ഈ പറഞ്ഞ പോലെ ശരീരം ശ്രദ്ധിക്കുന്ന, കയ്യിൽ കാശുള്ള, ഇത് ശരീരം അദ്ദേഹത്തിന്റെ വരുമാന മാർഗമാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ 2-3 തവണയായിട്ട് ഛർദിലുണ്ടായപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിക്കുകയും നല്ല രീതിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോവുകയും ചെയ്തത് കൊണ്ടാണ് ഇതൊരു cancer ഇന്റെ സ്റ്റേജ് ആണ്, cancer ഇന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെന്നൈയിലുള്ള അപ്പോളോ hospital ഇലേക്ക് കൊണ്ടുപോയത്. അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവ് അവിടെയാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഉള്ളത് അപ്പോളോ hospital ഇലാണ്. അവിടെ നിന്ന് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ, അതായത് വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നാൽ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ ചെയ്യുന്നത്. അതേപോലെ തന്നെ റേഡിയേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാറാവുന്ന രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള ഒരു cancer ആണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു നടൻ എന്ന രീതിയിൽ mammoottyയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ പോലും mammootty എന്നൊരു മനുഷ്യൻ ഈ മകളായിട്ടുള്ള സുറുമിയുടെ hospital ഇൽ കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് ഓപ്പറേഷനുകളും മറ്റും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഈ പറയുന്ന പോലെ എല്ലാം വെളിയിൽ വിളിച്ചു പറഞ്ഞ് നടക്കുന്ന ആളല്ല അദ്ദേഹം. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ അദ്ദേഹം ഈ പറയുന്ന hospital ഉമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാറുണ്ട്. ചികിത്സയ്ക്ക് ഒരുപാട് ആളുകളുടെ ചികിത്സയ്ക്ക് അദ്ദേഹം സഹായിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ മകളുടെ സ്വന്തം hospital ആയതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ടുള്ള ചികിത്സകൾ നൽകാറുണ്ട്. അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. നല്ലൊരു മാസത്തിൽ ഇങ്ങനെ ഒരു അസുഖം, അത് ചെറിയ രീതിയിലായാൽ പോലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എത്രയും വേഗം ഇതെല്ലാം മാറി അദ്ദേഹം വീണ്ടും പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ അവസാനമായിട്ട് എനിക്ക് മറ്റൊരു കാര്യവും കൂടെ പറയാനുണ്ട്. ഈ marunadan മലയാളിയുടെ ഈ വാർത്തയുടെ താഴെ ചെന്നിട്ട് നിങ്ങൾ കമന്റുകൾ വായിച്ചു നോക്കണം. ഒരു 90% ആളുകളും mammoottyനെ എന്താ പറയുന്ന ആ ഒരു അവസ്ഥ വന്നപ്പോ അതിൽ ഈ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും ഇല്ലാതെ ഒരാൾക്കൊരു അപകടം സംഭവിക്കുമ്പോൾ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടുന്ന ഒരുപാട് ആളുകളാണ്. പക്ഷേ അതിനകത്തും വൃത്തികേട് പറയാനായിട്ട് അദ്ദേഹത്തിന്റെ മതം നോക്കി അദ്ദേഹത്തിനെ സുഡാപ്പിയാക്കിക്കൊണ്ട് പറയുന്നത് തന്നെ എനിക്ക് മോശമായിട്ടാണ് തോന്നുന്നത്. അത്രയും മോശമായിട്ട് അതിന്റെ താഴെ കമന്റ് ചെയ്യുന്ന ചില നികൃഷ്ട ജീവികളുണ്ട്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, അസുഖം എന്നത് ആർക്കും വരാം, നിനക്കും വരാം, നിന്റെ വീട്ടിലിരിക്കുന്നവനും വരാം, എനിക്കും വരാം, ഈ പറയുന്ന mammoottyക്കും മോഹൻലാലിനും എല്ലാവർക്കും വരാം. അപ്പോൾ ഈ പറയുന്ന ഒരു മനസ്സ് ആ രീതിയിൽ ഉണ്ടായിരിക്കണം നിനക്കൊക്കെ.